Hello, it's me Gopu ചിന്തുവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നവരാത്രി ആഘോഷത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ് അല്ലേ? അപ്പോൾ കഴിഞ്ഞ 2 ദിവസത്തെയും പ്രത്യേകതകളും കഥകളും ഒക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ മറക്കാതെ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നവരാത്രിയുടെ മൂന്നാമത്തെ ദിവസം നമ്മൾ ആരാധിക്കുന്നത് ചന്ദ്രഖണ്ഡ ദേവിയാണ്. ചന്ദ്രഖണ്ഡ ദേവിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നെറ്റിയിൽ മണിയുടെ ആകൃതിയിൽ ചന്ദ്രനെ ധരിച്ചവൾ, അതാണ് ചന്ദ്രഖണ്ഡ ദേവി. അപ്പോൾ ചന്ദ്രഖണ്ഡ ദേവിയുടെ കഥ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഹിമാലയത്തിന്റെ രാജാവായ ഹിമവാന്റെയും മേനാവതിയുടെയും പുത്രിയായാണ് പാർവതി ദേവി ജനിച്ചത്. അപ്പോൾ ഹിമവാനും മേനാവതിയും കഠിനമായ ഒരു തപസ് അനുഷ്ഠിച്ചിരുന്നു. അതായത് ആദിപരാശക്തിയെ തങ്ങളുടെ മകളായി ലഭിക്കണമെന്നായിരുന്നു അവരുടെ ആ ഒരു തപസ്സിന് അവർ ഇച്ഛിച്ച വരദാനം. അവർക്ക് അവരുടെ തപസ്സിന്റെ ഫലമായിട്ടാണ് ആദിപരാശക്തി അവരുടെ മകളായി പാർവതിയായി ജനിച്ചത്. ഇതാണ് ഒരു ഐതിഹ്യം. നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം പാർവതി ദേവി കഠിനമായ തപസ് അനുഷ്ഠിച്ചു. ബ്രഹ്മചാരിണി എന്ന കഥ നാം കേട്ടിരുന്നു. ബ്രഹ്മചാരിണി ദേവിയുടെ കഠിനമായ തപസ്സിൽ സംപ്രീതനായ മഹാദേവൻ പാർവതി ദേവിയെ വിവാഹം ചെയ്യാൻ തയ്യാറായി. എന്നിരുന്നാലും സതീദേവിയെ നഷ്ടപ്പെട്ട വേദനയോടെ മഹാദേവൻ സകല ലൗകിക സുഖങ്ങളും പരിത്യജിച്ചായിരുന്നു തപസ്സിൽ മുഴുകിയിരുന്നത്. അതുകൊണ്ട് തന്നെ മഹാദേവൻ പാർവതി ദേവിയെ വിവാഹം ചെയ്യാൻ ഹിമവാന്റെ കൊട്ടാരത്തിലേക്ക് എത്തിയത് ദേഹമാസകലം ചാരം പൂശിയും കഴുത്തിനു ചുറ്റും സർപ്പങ്ങളെ ചൂടിയും ജട അഴിച്ചിട്ടുമൊക്കെ ഭയാനകരമായൊരു രൂപത്തിലായിരുന്നു. അതുമാത്രമല്ല, വിവാഹത്തിന്റെ ഘോഷയാത്രയിൽ പങ്കെടുത്തത് പ്രേതഭൂത പിശാചുക്കളും സന്യാസിമാരുമൊക്കെയായിരുന്നു. ഇത് കണ്ടു നിന്ന ഹിമവാന്റെയും മേനാവതിയുടെയും ബന്ധുക്കൾ പലരും ഭയചകിതരായി. പാർവതി ദേവിയും വളരെ വിഷമിച്ചു. അങ്ങനെ പാർവതി ദേവി ഒരു ഉഗ്രസ്വരൂപം പൂണ്ടു. അതായത് ശരീരം വളരെ വലുതാവുകയും സിംഹത്തിന്റെ പുറത്ത് ഉപവിഷ്ടയാവുകയും 10 കരങ്ങൾ ഉയർന്നു. ഓരോ കരങ്ങളിലും ഓരോ വസ്തുക്കളും ഉണ്ടായിരുന്നു. ഒന്നിൽ ത്രിശൂലം, ഒന്നിൽ അമ്പ്, വില്ല്, വാള്, താമര, ആട, മണി, കമണ്ഡലു. 10-ാമത്തെ കൈ ഭക്തരെ അനുഗ്രഹിക്കാനും ഉപയോഗിച്ചു. അങ്ങനെ പാർവതി ദേവി തന്റെ ഉഗ്രസ്വരൂപം പൂണ്ടു. ആ ഒരു ഉഗ്രസ്വരൂപത്തെയാണ് നമ്മൾ ചന്ദ്രഖണ്ഡ ദേവിയായി കണ്ട് ആരാധിക്കുന്നത്. ചന്ദ്രഖണ്ഡ ദേവിയായി ഉഗ്രസ്വരൂപം പൂണ്ട പാർവതി ദേവി കണ്ണുകളടച്ച് ഹൃദയം സമർപ്പിച്ച് മഹാദേവനോട് പ്രാർത്ഥിച്ചു. ഈ ഒരു വിവാഹവേഷം, ഇത്രയും ഭയാനകരമായിട്ടുള്ള ആ ഒരു വേഷം മാറി ഏവർക്കും കണ്ണിന് കുളിർമയേകുന്ന മനോഹരനായ ഒരു വരന്റെ വേഷം, ആ ഒരു രൂപം സ്വീകരിക്കാൻ മഹാദേവനോട് പാർവതി ദേവി പ്രാർത്ഥിച്ചു.
പാർവതി ദേവിയുടെ പ്രാർത്ഥനയിൽ മഹാദേവൻ പ്രീതനായി തൻ്റെ ഈ അഘോരിയുടെ വേഷം ത്യജിച്ച് മനോഹരനായ ഒരു വരന്റെ വേഷം പൂണ്ടു. മാത്രമല്ല തൻ്റെ ഘോഷയാത്രയിലും രൂപാന്തരം സംഭവിപ്പിച്ചു. അതായത് ഭൂതപ്രേത പിശാചുകൾക്ക് പകരം ദേവന്മാരും ദേവതകളും നിറഞ്ഞ ഒരു ഘോഷയാത്ര. അങ്ങനെ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും വിവാഹം വളരെ മംഗളകരമായി തന്നെ നടന്നു. ഇതാണ് ചന്ദ്രകാന്ത ദേവിയുടെ കഥ. എത്ര പേർക്ക് ഈ കഥ അറിയാമായിരുന്നു? അറിയാവുന്നുണ്ടായിരുന്നെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. നവരാത്രിയുടെ മൂന്നാം നാൾ നമ്മൾ മാ ചന്ദ്രകാന്ത ദേവിയെയാണ് ആരാധിക്കുന്നത്. ഹൃദയം സമർപ്പിച്ച് ശുദ്ധമായ ഹൃദയത്തോടെ മാ ചന്ദ്രകാന്ത ദേവിയെ ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും തുടച്ചു നീക്കപ്പെടുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. പ്രേതക്ലേശങ്ങൾ, മാനസികമായിട്ടുള്ള ഉത്കണ്ഠകൾ, മറ്റു ബുദ്ധിമുട്ടുകൾ, എല്ലാ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളും മാ ചന്ദ്രകാന്ത ദേവിയുടെ അനുഗ്രഹത്താൽ തുടച്ചു നീക്കപ്പെടുന്നു. ഇതാണ് വിശ്വാസം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.